Kasaragod മടിക്കൈ മൂന്ന് റോഡിൽ പരിഭ്രാന്തി പടർത്തിയ കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് വനത്തിൽ വിട്ടു. കിണറ്റിൽ വീണ കാട്ടുപോത്തിനെ കരകയറ്റിയെങ്കിലും നാട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് ഭീതി പരത്തുകയായിരുന്നു. കാട് കയറാതിരുന്നതിനെ തുടർന്നാണ് ഒടുവിൽ പോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടിയത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
മടിക്കൈ മൂന്ന് റോഡ് ജംഗ്ഷനിലെയും സമീപത്തെയും ജനവാസ കേന്ദ്രങ്ങളിൽ രണ്ട് ദിവസം ഭീതി പരത്തിയ കാട്ടുപോത്തിനെ ഒടുവിൽ മയക്കുവെടിവെച്ച് കീഴ്പ്പെടുത്തി വനത്തിൽ വിട്ടു. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് പോത്തിനെ വാഹനത്തിൽ ബന്തടുക്ക പള്ളഞ്ചിയിലെ അടൂർ റിസർവ് വനത്തിൽ വിട്ടത്. തൃശൂരിൽ നിന്ന് വനം വകുപ്പിന്റെ വിദഗ്ധ ഡോക്ടർമാരടങ്ങിയ അഞ്ചംഗ സംഘം എത്തിയതോടെയാണ് മയക്കുവെടിവെക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. മടിക്കൈ എരിക്കുളം അയ്യപ്പ ഭജന മഠത്തിന് സമീപത്തെ കുറ്റിക്കാട്ടിലായിരുന്നു കാട്ടുപോത്തുണ്ടായിരുന്നത്. ഇവിടെ എത്തി സംഘാംഗമായ ഡോക്ടർ ഡേവിഡ് എബ്രഹാം മയക്കുവെടിവെച്ചെങ്കിലും പോത്ത് മയങ്ങിയില്ല. വിരണ്ടോടി അല്പം താഴെ ചെന്നു നിന്ന പോത്തിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും വലയം ചെയ്തു നിന്നു. തുടർന്ന് രണ്ടാമത്തെ ഡോസ് മയക്കുവെടി വെച്ചതോടെ കാട്ടുപോത്ത് മയങ്ങി വീണു. ഉടൻ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കി. പ്രത്യേക വാഹനത്തിൽ ഈർച്ചപ്പൊടി നിറച്ച് പതുപതുത്ത പ്രതലം ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളും ഒരുക്കി. വാഹനം വിട്ടതോടെയാണ് നാട്ടുകാർക്ക് ആശ്വാസമായത്. പള്ളഞ്ചിയിൽ എത്തിയതോടെ വനത്തിലിറക്കി മയക്കം പോകുന്നതിനുള്ള കുത്തിവയ്പ് നൽകി. മയക്കം വിട്ട കാട്ടുപോത്ത് ഓടിമറയുകയും ചെയ്തു. മടിക്കൈ മൂന്ന് റോഡ് ജംഗ്ഷന് സമീപത്തെ പറമ്പിലെ കിണറ്റിൽ ഞായറാഴ്ച വൈകിട്ടാണ് കാട്ടുപോത്തിനെ കണ്ടെത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെയോടെ കിണറിന്റെ അരിക് ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ചു താഴ്ത്തി ഇതിനെ പുറത്തെത്തിച്ചു. കാട് കയറാതിരുന്നതിനെ തുടർന്നാണ് ഒടുവിൽ പോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടി വനത്തിൽ വിട്ടത്. News bureau, Kasaragod.